Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ടൊരു മിനി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ എങ്ങോട്ടല്ല, നമ്മുടെ ലുലു മാളിലേക്കാണ്, ട്രിവാൻഡ്രം ലുലു മാളിലേക്കാണ് വാലന്റൈൻസ് ഡേ ആയിട്ടൊന്ന് പോകാമെന്ന് വെച്ചത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെന്ന് കയറുന്ന എൻട്രൻസിൽ തന്നെ അവർ കുറേ ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡെക്കറേഷൻസും സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി 13 തൊട്ട് 16 വരെ അവിടെ എന്തോ പ്രോഗ്രാമാണ് ഇതുപോലെ വാലന്റൈൻസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ശരിക്കും ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. എന്നാലും 14-ന് വൈകുന്നേരത്തെ 6 മണിക്ക് എന്തൊക്കെ പ്രോഗ്രാമുണ്ട്. ബാൻഡിന്റെ ഒരു സ്പെഷ്യൽ ബാൻഡ് പ്രോഗ്രാമും പിന്നെ കപ്പിൾസ് ഗെയിംസും അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ആയിട്ട്. അപ്പോൾ അതവരുടെ പേജിൽ നിന്ന് അറിയാൻ കഴിഞ്ഞാണ്. നമ്മൾ ചെന്നപ്പം വേറെ പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ചെറിയൊരു വ്ളോഗായിട്ട് എടുത്തതന്നേ ഉള്ളൂ. അപ്പം ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയുടെ വൈകുന്നേരത്താണ് ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടെന്നറിഞ്ഞത്. പിന്നെ 16 വരെ ഫ്ലോറിൽ ഇതുപോലെ ഡെക്കറേഷൻസും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കപ്പിൾസായിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ കപ്പിൾ ഗെയിമിലൊക്കെ പങ്കെടുക്കാം, വിജയികളാകാം. നല്ല ഫണ്ണായിട്ടുള്ള മെമ്മറബിളായിട്ടുള്ള ഗെയിംസ് ആയിരിക്കും. പിന്നെ 14-ന് മാത്രമേ ഇതുപോലെ ബാൻഡിന്റെ പെർഫോമൻസും കപ്പിൾ ഫൺ ഗെയിംസൊക്കെ ഉള്ളൂ. ബാക്കിയുള്ള ഡേയ്സിന് ഈ അറേഞ്ച്മെൻറ്റ്സൊക്കെ 16th വരെ വാലന്റൈൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നുണ്ടെങ്കിലും 14-ന് മാത്രമേ ഈ പ്രോഗ്രാം ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒത്തിരി ഗിഫ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിതാ ടെഡി ബിയേഴ്സായിട്ടും ചോക്ലേറ്റായിട്ടും പിന്നെ കാമുകി കാമുകന്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള നമ്മുടെ ഗിഫ്റ്റ് ഐറ്റംസും അവിടെ ലുലു മാളിലുണ്ട്. പിന്നെ ചെന്ന് കയറുന്ന എൻട്രൻസിൽ വളരെ കുറച്ച് ഐറ്റംസേ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്റ്റോറിൽ, ലുലു മാൾ സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി variety collections of gift items കാണാം. ഇപ്പോൾ ചോക്ലേറ്റ്സിന്റെ തന്നെ ഡയറി മിൽക്ക് അങ്ങനെ തൊട്ട് എല്ലാ എല്ലാ രീതിയിലുള്ള ചോക്ലേറ്റ്സും അവൈലബിളാണ്. അപ്പോൾ നമുക്ക് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ലുലു മാൾ ചൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ചെറിയൊരു ഗിഫ്റ്റ് തൊട്ട് നമ്മുടെ ഗോൾഡ് വരെ ഉണ്ടാകുന്ന ലുലു മാളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി നമുക്ക് ഓരോ ആൾക്കാർക്ക്, നമുക്ക് വൈഫിന് ചിലപ്പോൾ മേക്കപ്പ് സെറ്റുകളാണ്, ജ്വല്ലറീസാണ്, അതോ ഷോക്കേസ് ഇതുപോലത്തെ ചെറിയ ഷോ പീസുകളാണ് ഇഷ്ടങ്ങളുണ്ടെങ്കിൽ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ജെൻസിനായിക്കോട്ടെ, അതുപോലെ തന്നെ സിൽവറിലുള്ള ഹാൻഡ് ചെയിൻസ്, അല്ലാതെ വൗച്ചേഴ്സ്, പിന്നെ വാച്ചസ് എല്ലാം ഒത്തിരി കളക്ഷൻസ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ പോയപ്പോൾ കണ്ടതാണ് നല്ല ഒത്തിരി നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒത്തിരി നമുക്ക് ഷോ പീസായിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒത്തിരി ഐറ്റംസ് അവിടെ ഗിഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ചോക്ലേറ്റ്സ് ആയാലും ഇതുപോലുള്ള ഐറ്റംസിനായാലും ഒത്തിരി കളക്ഷൻസ് അവിടെ കാണാൻ കഴിഞ്ഞു.
പിന്നെ എന്താ പറയുക, വാലന്റൈൻസ് ഡേ ആയിട്ട് എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും പരസ്പരം ഇഷ്ടപ്പെട്ടിരിക്കണം. എപ്പോഴും ആ ഒരു ഇഷ്ടം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി happy Valentine's day. Valentine's day ആയിട്ട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ എൻ്റെ ചാനലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോസ് എല്ലാം കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ഒരു ഡേ ഉള്ളത് നല്ലതല്ലേ. ചില സമയത്തൊക്കെ തോന്നും വാലന്റൈൻസ് ഡേ എന്ന് വെച്ചാൽ എന്താ സ്പെഷ്യലെന്ന്, ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉള്ളൂ, ഈ ലൈനുള്ളവർക്കേ ഉള്ളൂ എന്നൊക്കെ തോന്നും. പക്ഷേ എല്ലാവർക്കും, വയസ്സായ ആൾക്കാർക്ക് മുതൽ കുഞ്ഞു കുട്ടികൾക്ക് വരെ പരസ്പരം സ്നേഹിക്കുന്ന എല്ലാവർക്കും വാലന്റൈൻസ് ഡേ ഒരു സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി happy Valentine's Day. Thanks for watching.